സാർ നമസ്കാരം. ഒരു സീക്കറുടെ സീക്കിങ്ങിന്റെ പല സ്റ്റേജസിൽ അയാൾ എക്സ്റ്റേണൽ ആയിട്ടുള്ള പല എയ്ഡ്സിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് പുസ്തകങ്ങൾ, അല്ലെങ്കിൽ പല വിധത്തിലുള്ള പ്രാക്ടീസുകൾ, ഈവൻ ഒരു ഫിസിക്കൽ ഗുരുവിന്റെ ഗൈഡൻസ്, അങ്ങനെയുള്ള പല കാര്യങ്ങളെയും ഡിപ്പെൻഡ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. ഓരോ സ്റ്റേജിലെത്തുമ്പോഴത്തേക്കും ഇതെല്ലാം ഉപേക്ഷിക്കുന്നതായിട്ടും മനസ്സിലായിട്ടുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ട്. ഏതൊരു കപ്പാസിറ്റിയിലെത്തുമ്പോഴാണ് ഇങ്ങനെ ഈ സെൽഫ് ഡ്രിവൺ ആയിട്ടുള്ള ഒരു അതിനുള്ള പ്രാപ്തിയിലേക്ക് എത്തുന്നത്? അതിനെക്കുറിച്ചൊന്ന് അറിയാമോ?
ഒരു സ്റ്റേജ് ആണെന്ന് നമുക്ക് പിന്നെ ഒരു മോണിറ്റർ ചെയ്യുന്ന ഒരാൾക്ക് തോന്നാമെങ്കിൽ പോലും അത് നമുക്കൊരു സ്റ്റേജായിട്ട് കണക്ക് കൂട്ടാൻ പറ്റില്ല. കാരണം ഇപ്പം ആദ്യം പറഞ്ഞ ശ്രവണം അല്ലെങ്കിൽ വായന, പിന്നെ ഗുരുവിനെ ഫോളോ ചെയ്യുക, ഇതൊക്കെ ആദ്യം മുതൽ അവന്റെ സാധനയുടെ അവസാനം വരെ നിലനിൽക്കുന്നതാണ് ബുദ്ധി. അതാണ് അതിന്റെ ഭംഗി. അല്ലാതെ കുറേ കഴിയുമ്പോൾ ഞാൻ ഏതാണ്ടൊക്കെ പഠിച്ചു മനസ്സിലാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുവിനെ നിഷേധിക്കുക, ശ്രവണത്തെ നിഷേധിക്കുക, കേൾക്കുന്ന വായനയെ നിഷേധിക്കുക, സ്വാധ്യായത്തെ നിഷേധിക്കുക, ഇതൊന്നും നല്ല ശീലമല്ല എന്നാണ് വ്യക്തിപരമായിട്ട് എന്റെ അഭിപ്രായം. ഇത് കൊഴിഞ്ഞു പോകും, സ്വാഭാവികമായിട്ട് കൊഴിഞ്ഞു പോകും. പിന്നെ ഞാൻ ബലം പ്രയോഗിച്ച് ഞാനൊന്നും വായിക്കില്ല എന്ന് നിർബന്ധിച്ചാൽ അവനൊരു വിഡ്ഢിയാണ്. ഞാൻ ഗുരുവിനെ നമിക്കില്ല എന്ന് വിചാരിച്ചാൽ അവനൊരു പമ്പര വിഡ്ഢിയാണ്. ഞാൻ ഇനി കേൾക്കാനായിട്ടൊന്നുമില്ല എന്ന് വിചാരിച്ചാലും പമ്പര വിഡ്ഢിയാണ്. എന്തുകൊണ്ട്? ഈ കേട്ടുകൊണ്ടിരുന്നപ്പോഴും അവൻ ബുദ്ധനായിരുന്നു. ഇവനത് അറിഞ്ഞിരുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഇവനെ അറിഞ്ഞുകൂടാതെ പോയി കേട്ടുകൊണ്ടിരുന്നതാണ്, അറിഞ്ഞുകൊണ്ട് പോയി ഒരു ഗുരുവിനെ നമിച്ചതാണ്, അറിഞ്ഞുകൂടാതെ വായിച്ചുകൊണ്ടിരുന്നതാണ്. അത് വായിച്ച് ബോധ്യപ്പെട്ടു എന്ന് തോന്നുമ്പോഴാണല്ലോ ഇത് ഉപേക്ഷിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ ചില ഞാനിത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിക്കുകയുണ്ടായി, അതിനെക്കുറിച്ച് ലേഖനം ചെയ്ത പ്രോഗ്രാമുകളും വന്നു എന്നാണ് എന്റെ വിശ്വാസം. നമ്മുടെ പിന്നെ കണ്ടീഷണൽ ഹിയറിംഗ് എന്ന് പറയുന്നൊരു സംഗതിയെക്കുറിച്ച് കഴിഞ്ഞ എറണാകുളത്ത് സംസാരിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ഒരു ഗുരുവിന്റെ സംസാരത്തിൽ തിരഞ്ഞെടുക്കുക, കോഴി ചികഞ്ഞെടുക്കും പോലെ. അതൊരു സാധാരണ ലക്ഷണമല്ല, കോഴിയുടെ ലക്ഷണമാണ്. ചില കോഴികൾ സാധകന്മാരായി ജനിക്കുമ്പോൾ ആദ്യം ആദ്യം ഇങ്ങനെയായിരിക്കും, അതിൽ വലിയ അനുഭവമില്ല. അവർക്ക് പറ്റിയ സാധനങ്ങളെ ചികഞ്ഞെടുക്കുക. ഓഷോ ഭക്തന്മാർ പലരും ഓഷോയുടെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു സ്വതന്ത്രമായ ജീവിതത്തെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് അത് കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് തിരഞ്ഞെടുത്തുകൊണ്ട് പോകുന്നവരാണ് കൂടുതൽ. ആത്മീയമായിട്ട് അവർ പുരോഗമിക്കുന്നില്ല. അതിന് പകരം അവർക്ക് കൂടുതൽ കൂടുതൽ ബന്ധനങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് അവർ തന്നെ മനസ്സിലാക്കുന്നു.
ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. അപ്പം നമ്മൾ തിരഞ്ഞെടുത്തുള്ള വായനകൾ കുറേ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ പിന്നെ വായിക്കുമ്പോൾ ഇത് നമുക്ക് യോജിച്ചതല്ല, ഇദ്ദേഹത്തെ നമുക്ക് വിടാം, ഇത് നമുക്ക് പറ്റില്ല എന്ന് തീരുമാനിക്കുകയും അങ്ങനെയാണ് ജിജി പറഞ്ഞതുപോലുള്ള ഗുരുവിനെ വേണ്ടെന്ന് വെക്കുക എന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത്. അല്ലാതെ ഗുരുവിൻ്റെ വിജ്ഞാന ഭണ്ഡാരത്തിന് അപ്പുറത്തെത്തിയില്ലല്ലോ. നമുക്ക് പറ്റുന്നതല്ല എന്ന് തോന്നുകയും നമ്മളവിടെ വിടുകയും ചെയ്യുന്നു. അതുവരെ നമ്മൾ ആവേശത്തോടു കൂടി അവിടെ നിന്നതാണ്. അവിടെ തല മുക്കിയിട്ട് മുങ്ങിക്കുളിച്ചുകൊണ്ടിരുന്നതാണ്. നിവരാൻ സമയമില്ലായിരുന്നു, അങ്ങനെ മുങ്ങിക്കുളിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് സ്വയം തോന്നുന്നു, അവർക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ വരുമ്പോൾ അവർ നേരെ തിരിയുന്നു. അവർക്ക് തോന്നുന്നു കുഴപ്പമില്ല, അവർക്ക് സമൂഹത്തിലേക്ക് വിലയും നിലയുമുള്ളവരാണ് എന്ന് സ്വയം മനസ്സിലാക്കിക്കൊണ്ട് അവർ ആ ഗുരുവിനെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നു. വായന നിർത്തുന്നു, ശ്രവണം നിർത്തുന്നു. ഇതെല്ലാം നിർത്തിക്കൊണ്ട് പുതിയൊരു ഗുരുവിനെ സ്വീകരിക്കുന്നതായിട്ട് കാണാം. എവിടെയെങ്കിലും പോയി കൂടിയില്ലെങ്കിൽ പിന്നെ സമാധാനമില്ല. അതുകൊണ്ട് രണ്ടാമത്തെ സ്ഥലത്ത് പോകും. ചേച്ചി പ്രേമിച്ചിട്ടുണ്ടോ? രഹസ്യമായിട്ട് പറഞ്ഞാലും മതി.
ഉണ്ട്.
ആദ്യത്തെ പ്രേമത്തിനുള്ള അനുഭവം രണ്ടാമത്തെ പ്രേമത്തിലുണ്ടോ? ഉണ്ടാവുമോ? എന്തുകൊണ്ടാണെന്നറിയാമോ? ആദ്യത്തെ പ്രേമത്തിൽ നമ്മളങ്ങ് സറണ്ടർ ചെയ്യും. രണ്ടാമത്തെ പ്രേമത്തിൽ അതിൽ വന്ന അപകടങ്ങളെല്ലാം കരുതി വെച്ചുകൊണ്ടായിരിക്കും എല്ലാം പ്രേമിക്കാൻ നടക്കുന്നത്. അപ്പോൾ ഓരോ നമ്മുടെ ചേഷ്ടകളിലും ഓരോ പ്രകടനങ്ങളിലും നമ്മൾ ഓർമ്മിക്കും, അവൾ മറ്റേ പണ്ടത്തെ പോലെ ഇങ്ങനെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഓർമ്മ നിലനിൽക്കുന്നിടത്തോളം കാലം രണ്ടാമത്തേതിന് ഫ്രൂഷൻ സാധ്യമല്ല എന്ന് പറയുന്ന പോലെ ഈ രണ്ടാമത്തെ ഗുരുക്കന്മാരും മൂന്നാമത്തെ ഗുരുക്കന്മാരും ഒന്നും പൂർണ്ണമായും ഫലവത്താവില്ല. കാരണം എന്താ വെച്ചാൽ ഈ മഴയിൽ കിടക്കുകയാണ്, ഭീഷണികൾ കിടക്കുകയാണ്, പേടി കിടക്കുകയാണ്. ഇത് നമ്മളെ ചതിക്കുന്ന ഒരാളാണോ എന്നുള്ള പേടി കിടക്കുന്നു. ഇവിടെ ആരാരെ ചതിക്കാൻ? ബോധമാണ് സകലതുമെന്ന് തിരിച്ചറിയുകയാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എവിടെ കുമ്പിട്ടാലും കുമ്പിട്ടില്ലെങ്കിലും ഒക്കെ ഒന്ന് തന്നെ ഫലം. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു പ്രത്യേക ഘട്ടമുണ്ട് എന്ന് ധരിക്കരുത്. അങ്ങനെ ഘട്ടമില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും അങ്ങനെ നടക്കാറുണ്ട്. നടന്നു വരുന്നതിന് കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള നമുക്ക് തോന്നി മതിയാകുന്ന ഒരവസരത്തിലാണ്. നമുക്ക് ചില അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങൾ മനസ്സിലാകാതെ വരുന്നു, മനസ്സിലാകാതെ വരുമ്പം പിടിക്കാതെ വരുന്നു, ഇഷ്ടപ്പെടാതെ വരുന്നു. നമ്മൾക്ക് ചില ചർച്ചകൾ പിന്നെ യോജിക്കാൻ പറ്റാതെ വരുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്നത് ഇത് ശരിയാവില്ല എന്ന് വിചാരിച്ചുകൊണ്ട് പോകും. എന്നാൽ അത് നമ്മുടെ മുമ്പിൽ ഒരു കീറാമുട്ടിയാണ് എന്ന് കരുതിക്കൊണ്ട് അതിനെ അടിച്ചു പൊളിച്ച് നമ്മളത് നേടിയെടുക്കുക എന്നുള്ളൊരു കഠിനമായ ഉഗ്രമായിരിക്കുന്നൊരു സാധനയിലേക്ക് ഏവൻ പ്രവേശിക്കുന്നുവോ അവനാണ് ബുദ്ധത്വം ഒളിച്ചു വച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ? ബുദ്ധത്വം ആവശ്യമുള്ളവൻ ഇതിന് അവൻ്റെ മുമ്പിൽ വരുന്ന ഏത് പ്രതിസന്ധിയും അടിച്ചു പൊളിക്കും. അവനെ ഗുരുവിൽ നിന്ന് അകറ്റുന്ന ഏത് പ്രതിസന്ധിയും അവൻ ചവിട്ടി മെതിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് കയറും. അല്ലാതെ അവിടെ പേടിച്ച് ആളുടെ പോലെ പുറത്ത് നിൽക്കുകയല്ല. അപ്പം അതുകൊണ്ട് ആ കണ്ടിന്യൂറ്റി അങ്ങനെ തന്നെ കീപ്പ് ചെയ്യേണ്ടത് അവരവരുടെ സൗകുമാര്യത്തിന് നല്ലതാണ്. ഭംഗി, ആ ബന്ധത്തിനൊരു ഭംഗിയുണ്ട്. ഗുർദീഫിൻ്റെ സുഹൃത്ത് ആയിട്ട് അവിടെ വരികയും പിന്നെ അവിടെ പിന്നെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുകയും ചെയ്ത ഓപ്പൻസ്കി കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഓപ്പൻസ്കി പറഞ്ഞു, എനിക്ക് ഇതിൻ്റെയൊക്കെ ഏകദേശമൊക്കെ ഞാനും അറിയാം, ഞാനും പറയാമെന്ന് പറഞ്ഞു. നിസർഗദത്ത മഹാരാജനെ മറ്റൊരു പ്രസിദ്ധനായിരിക്കുന്ന റിസർവ് ബാങ്ക് ഗവർണർ അദ്ദേഹത്തിൻ്റെ ശ്രോതാവായിട്ട് അവിടെ വന്നു. അപ്പം അദ്ദേഹം വൈകുന്നേരങ്ങളിൽ പകൽ മുഴുവൻ ബീഡി തീർത്തുകൊണ്ടിരിക്കുകയാണ് ചർച്ച് ഗേറ്റിൽ റെയിൽവേ സ്റ്റേഷൻ്റെ തെരുവിൽ. അവിടുന്ന് വൈകുന്നേരം ആകുമ്പോൾ വന്ന് കുളിക്കും. കുളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഗല്ലിയിലുള്ള വീട്ടിൻ്റെ മട്ടുപ്പാവിൽ 10 പേർക്ക് കഷ്ടിച്ചിരിക്കാവുന്നൊരു സ്ഥലമേ ഉള്ളൂ. ഒരാളുടെ മടിയിൽ വേറൊരാൾ ഇരിക്കേണ്ടി വരും. അപ്പം കേൾക്കണം താല്പര്യമുള്ളവർക്ക് മടിയിൽ കയറിയിരിക്കാൻ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് അവരിരുന്ന് കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ ഒരിക്കൽ എതിർച്ഛ എന്ന് പറയുന്ന ഒരു പ്രസിദ്ധനായ റിസർവ് ബാങ്ക് ഗവർണർ കേൾക്കാൻ വന്നു. അതുകൂടി ഈ ബീഡി തീർപ്പുകാരൻ്റെ ജ്ഞാനം എന്താണെന്ന് ബോധ്യപ്പെട്ടു. അദ്ദേഹം വഴി ഒട്ടനവധി വിദേശികൾ അവിടെ എത്തിത്തുടങ്ങി. I am back എന്ന് പറയുന്ന പുസ്തകം രചിക്കപ്പെട്ടു. കുറച്ച് കഴിഞ്ഞപ്പം മഹാരാജൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആൾ ഞാനാണ് എന്നൊരു തോന്നലിലേക്ക് ആര് വന്നു? പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഒരു ദിവസം പറഞ്ഞ് മേലാ ഈ ഏരിയ കണ്ടുവരും പൊക്കോന്ന് പറഞ്ഞു പിണങ്ങി. മിക്ക അടുത്ത ദിവസം അങ്ങേരുടെ മട്ടുപ്പാവിൽ ചർച്ച ആരംഭിച്ചു. അത് വേറെ കാര്യം. എപ്പോഴും ഒരു കട ഇവിടെ ഓട്ടം തുള്ളൽ ഉണ്ടാക്കിയത് പോലെയാണ്. നാടകത്തിൽ പോയി ചാക്കക്കൂത്തുമായി പിണങ്ങിയപ്പോൾ ഞാൻ വേറൊരു കലാരൂപം ഉണ്ടാക്കി എന്ന് പറഞ്ഞതുപോലെ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് കച്ചവടം തുടങ്ങി. അത് വലിയ ക്ലച്ച് പിടിച്ചില്ല. ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ സ്വാധീനം വെച്ചുകൊണ്ട് ഒക്കെ നടന്നുപോയി. അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളൊന്നും നമുക്ക് സ്വീകരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നില്ല, അതവിടെ നിർത്താം. അപ്പം അതുപോലെ ഈ ഗുരുക്കന്മാരെ ഉപേക്ഷിക്കാം എന്ന് പറയുന്നൊരു ഘട്ടമില്ല, അങ്ങനെ വിചാരിക്കുകയേ വേണ്ട. ബുദ്ധനായിരിക്കുന്ന ഒരാൾ ഈ പറഞ്ഞ നിസർഗദത്ത മഹാരാജ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പം കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ ഗുരുവിൻ്റെ അടുത്ത് പോയി. ഗുരു പറഞ്ഞു, നീ ആരാണ്? നീയാണത് എന്ന് പറഞ്ഞു. പിന്നെ സംശയമൊന്നുമില്ലായിരുന്നു. ആ ഒരൊറ്റ വാക്ക്, ഗുരുവിൻ്റെ വാക്ക് അതങ്ങ് ചെയ്ത് തീർച്ചയാക്കി, അത്രയേ ഉള്ളൂ. അല്ലാതെ അവിടെ തലകുത്തനെ വേറെ ശീർഷാസനവും ധ്യാനവും ഒന്നുമില്ല. ഒരുപക്ഷെ അതൊക്കെ കഴിഞ്ഞ ജന്മങ്ങളിൽ കണ്ടു കഴിഞ്ഞ് കാണും. അദ്ദേഹം സാധനയൊന്നുമില്ല, അദ്ദേഹം ബോധത്തിലേക്ക് വന്നു. ഗുരുവിൻ്റെ ആരതിയൊക്കെ അവിടെ നടന്നുകൊണ്ടുവരുന്നു. അത് ആലോചിക്കണം. ഈ പറഞ്ഞ ഉന്നതമായിരിക്കുന്ന വേദാന്തം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഗുരുവിൻ്റെ ഭജനയും ഗുരുവിൻ്റെ ആരതിയൊക്കെ അദ്ദേഹം പാലിച്ചുകൊണ്ട് വരുന്നു. ഇത് കണ്ടുപിടിക്കേണ്ടതാണ്. ചില നമ്മുടെ നവീന ഗുരുക്കന്മാർക്ക് വലിയ നാണക്കേടാണ്. അവർ സ്വന്തം പിന്നെ ആദ്യത്തെ പുസ്തകങ്ങൾ പോലും സ്വന്തം പേരിലല്ല വച്ചിരിക്കുന്നത്. ഞാനത് പേരെടുത്ത് പറഞ്ഞാൽ മോശമായി പോകുന്നതുകൊണ്ടും അങ്ങയുടെ കർമ്മം എനിക്ക് കിട്ടാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഒരു വിശ്വഗുരു, അങ്ങനെ വിശ്വഗുരു എന്നൊരു സങ്കല്പത്തെ തന്നെ നിഷേധിച്ചുകൊണ്ട് വിശ്വഗുരുവായിട്ട് നടന്നു. മരണം വരെയും ചുറ്റി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അങ്ങനെ ഗുരു എന്ന് പറയുന്ന ആക്ഷേപത്തിനെ നിഷേധിക്കും. ഗുരു എന്ന് പറയണതേ ഇഷ്ടമല്ല. അങ്ങനെ വേറൊരു ഇംഗ്ലീഷ് പേര്, ഒരു പിന്നെ ഒരു കേട്ടാൽ നമുക്കൊരു ഗ്രഹത്തിൻ്റെ പേരാണെന്ന് തോന്നും. നെപ്റ്റ്യൂൺ എന്നൊക്കെ പറയുമ്പോഴത്തെ ഗ്രഹത്തിൻ്റെ പേരാണെന്ന്. ആ പേരിലാണ് അദ്ദേഹം ആദ്യത്തെ അനുഭവങ്ങളെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. അതിവിടെ ആരോ എനിക്ക് അയച്ചു തന്നു, സാറല്ലല്ലോ. അങ്ങനെയും ചെയ്തിട്ടുണ്ട്. അവർക്ക് ഇമേജിനെ പേടിയായിരുന്നു. ചില വിമർശകർ പറയുന്നത് അതുപോലെ ബാക്കിയുള്ളവരും ആ ഗുരുക്കന്മാരെ ആരാധിക്കാൻ തുടങ്ങുന്ന ഒരു സ്വഭാവത്തിലേക്ക് പോകുമെന്നുള്ളതുകൊണ്ട് ഒരു ഉപേക്ഷിച്ചാണെന്നാണ്. അങ്ങനെയില്ല. സിൽസില എന്ന് സൂഫിസത്തിൽ പറയുന്നത് പോലെ എപ്പോഴും ആ ഗുരുവിൻ്റെ ഗുരുവിനെ ആരാധിക്കണം എന്നൊരു തോന്നലൊന്നും എല്ലാവർക്കും വരാറൊന്നുമില്ല. അതൊക്കെ സ്വാഭാവികമായിട്ടും ചിലർക്ക് ആ ബന്ധമുള്ളതും ഭാഗ്യമുള്ളവർക്കുമാണ് അത് വരുന്നത്, അല്ലാത്തവർക്ക് വരില്ല. അതിന് ഭാഗ്യം വേണമല്ലോ. നമുക്ക് ഗംഗയിൽ കുളിക്കാൻ വേണ്ടി ഹരിദ്വാറിൽ പോയാലും മതി, പക്ഷെ ഗോമുഖത്തിൽ അതിൻ്റെ സോഴ്സിൽ പോയി കുളിക്കണമെങ്കിൽ പ്രത്യേക ഭാഗ്യം വേണം. എല്ലാവർക്കും പറഞ്ഞിട്ടില്ല. നമ്മുടെ ഇങ്ങനെ ചാടി ഇറങ്ങി എല്ലാവരും കൂടെ പൊക്കിയെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അന്നേ സമാധി വയലറ്റ് കളറായി, സൂപ്പർ വൈറ്റ് പൊക്കിയതുപോലെയായി ബോഡി. എല്ലാവരും കൂടെ തൂക്കിയിട്ടത് കടുകെണ്ണയൊക്കെ ഇട്ട് തേച്ചാണ് ഇത് രംഗപ്രവേശം ചെയ്യിച്ച് ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ഗോമുഖി ചെന്ന് ഗംഗയെ ചാടി കൊടുത്ത്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ആ സോഴ്സുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ ഒരു ഭാഗ്യം വേണം. എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാകണമെന്നില്ല, അതൊക്കെ കർമ്മഫലമാണ്. അതുകൊണ്ട് ഇതൊന്നും വേണ്ടെന്ന് വയ്ക്കുന്നതിന് പ്രത്യേക ഘടകം സമയങ്ങളൊന്നുമില്ല. അവരവരുടെ ഇച്ഛ അനുസരിച്ച് അത് വേണ്ടെന്ന് വയ്ക്കുകയോ കൊണ്ടു നടക്കുകയൊക്കെ ചെയ്യാം. എന്നാലും ഒരു ബുദ്ധൻ സമാധിസ്ഥനായി കഴിയുമ്പോൾ, അവൻ സമാധിയിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ ഇതൊന്നും ഒരു ഇഷ്യൂ അല്ല. ഗുരുവും ശിഷ്യനും, ഗുരുർ നൈവ ശിഷ്യ ചിദാനന്ദരൂപം ശിവോഹം ശിവോഹം എന്ന് പറയുന്ന ബോധത്തിലാണ്. അപ്പോൾ ഗുരുവിനെയോ ശിഷ്യനെന്നോ എന്നൊരു ബോധമൊന്നും ആ സമയം ഭേദമൊന്നുമില്ല, ഭേദവിചാരമൊന്നുമില്ല. അതുകൊണ്ട് ഇതൊന്നും വലിയ പ്രസക്തമല്ല, ഒഴിവാക്കണം എന്നൊരു തോന്നൽ തോന്നുകയുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചായ കുടിക്കാൻ വേണ്ടി പോകാം.